ഇന്നുണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ പേരിലുള്ള സാധനം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. എന്താണെന്ന് മനസ്സിലായെങ്കിൽ പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അത്തരം ഒരു പലഹാരവും അതിന് പറ്റിയൊരു കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 2 കപ്പ് പച്ചരി ഒരു 3 മണിക്കൂർ വെള്ളം ഒഴിച്ച് കുതിരാൻ മാറ്റി വെക്കാം. പോത്തിറച്ചിയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കരിവേപ്പിലയൊക്കെ ഇട്ട് ഒരു 5-6 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഊറ്റി വെച്ച അരിയിലേക്ക് കാൽ കപ്പ് ചോറും പാകത്തിനുള്ള ഉപ്പും 1.25 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളുടെ വെന്ത ബീഫ് നമുക്കിനിയിപ്പം വെളിച്ചെണ്ണ ഒഴിച്ച പാനിലേക്ക് വറ്റൽമുളകും പെരിഞ്ചീരകവും പട്ടയൊക്കെ ഇട്ടിട്ട് ഈ വെന്ത ഇറച്ചിയും കൂടെ ഇതിലേക്കിട്ട ശേഷം ഒന്ന് ഇളക്കി ഇളക്കി വരട്ടിയെടുക്കണം. ഈ സമയം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴേക്ക് ഇതുപോലെ മാവ് കോരി ഒഴിച്ച് തിരിച്ച് മറിച്ച് വിട്ടെടുക്കുമ്പോൾ നമ്മളുടെ മുട്ട സുർക്കയും റെഡിയാണ്. അപ്പോൾ മുട്ട സുർക്കയും ബീഫ് റോസ്റ്റും നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.